അലിയുശാലിയാത്തി തങ്ങളെ വഫാത്തായപ്പോ അവിടുത്തെ ജനാസ നിസ്കാരത്തിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു എന്ന് അലിയുശാലിയാത്തി തങ്ങളാകുന്ന പിതാവിനെ ഖബറിലേക്ക് താഴ്ത്തി വെക്കാൻ നേരത്ത് ലോകത്തിന്റെ നേതാവ് മദീനയിലെ രാജാവ് വന്നിട്ടുണ്ട് എന്ന് അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഈ മുസ്ലിയാർ പറഞ്ഞത് അതിപ്പോൾ വേറൊരാൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഈ പാടുന്നത്. റസൂലുള്ള വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാട്ട് പാടുന്നത്. എന്താ പറയുന്നത്? ഒരാളുടെ ജനാസ കാണാൻ റസൂലുള്ള വന്നു. അത് വന്നു എന്ന് എങ്ങനെ അറിഞ്ഞത്? വേറൊരാൾ കണ്ടു. ഈ കണ്ട ആൾക്ക് ഇത് റസൂലുള്ള എന്ന് എങ്ങനെ മനസ്സിലായത്? അങ്ങനെ ചോദിക്കരുത്, കഥയിൽ ചോദ്യമില്ല. കഥയിൽ ചോദ്യമില്ല എന്നുള്ളതാണ് ഇവരുടെ ഈ തരികിടയുടെ ഭാഗം എന്നുള്ളത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു വീഡിയോ കാണിച്ചു തന്നത്. ഇതുപോലെ കുറേ ആളുകളുണ്ട്. ഈ റസൂലുള്ള വന്നു, അത് ജനാസ കാണാൻ വേണ്ടി മാത്രമല്ല, അതിനുശേഷം മറവ് ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ റസൂലുള്ള നോക്കിയിരിക്കുകയാണ്, റസൂലുള്ള എടുത്തു കൊടുക്കുകയാണ്, റസൂലുള്ള മണ്ണ് വാരിയിടുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഈ ഉമ്മത്തിനെ പഴപ്പിച്ചു കൊണ്ട് പോകുന്നത് എങ്ങോട്ടാണ്, എന്തിനു വേണ്ടിയാണ്? ഇവരുടെ കൈകളിലുള്ള കുറേ ജാറങ്ങളും കുറേ മയ്യത്ത് കൂനകളും ഒക്കെ ഉണ്ടല്ലോ, അതിലുള്ള ആളുകളൊക്കെ വലിയ പോരിശയുള്ള ആളുകളാണ്. റസൂലുള്ള വന്നത് കണ്ടോലാണ്, അതുപോലെ മറ്റു പല പ്രത്യേകതകളുള്ളോലാണ്. ഓലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നിങ്ങളിങ്ങനെ കൊടുത്തിട്ട് കൊടുത്തോളി, ഓലോട് ഇങ്ങനെ ചോദിച്ചോളി എന്ന് പറയാനാണ്. അതുപോലെയുള്ള കള്ളക്കറാമത്തുകൾ. ഒരു kallakkaramath കേട്ടോക്കാണ് നിങ്ങൾ.
പ്രിയപ്പെട്ടവരെ, മലപ്പുറത്തിനടുത്ത് കൂട്ടിലങ്ങാടി എന്നൊരു സ്ഥലമുണ്ട്. ആ കൂട്ടിലങ്ങാടി പാലത്തിന്റെ ചുവടെ അതേ നിറഞ്ഞൊഴുകി വരുന്ന കലക്ക് വെള്ളത്തിന്റെ പുഴയുടെ അടുക്കൽ നിന്നുകൊണ്ട് ബീരാനൂലെ പാപ്പ മലപ്പുറത്തേക്ക് ചന്തക്ക് പോകുന്ന ആളുകളെ വിളിച്ചിട്ട് പറയുമോ, വരിക വരിക വരിക, ചായ കുടിച്ചിട്ട് പോകാം, സർക്കാരിന്റെ ചായയുണ്ട്, നല്ല ചായയുണ്ട്, പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ടാണ് ചായ, ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ ആളുകളെ വിളിക്കും. എന്നിട്ട് കപ്പില പുഴയിൽ നിന്നിട്ട് വെള്ളമങ്ങ് കോരോ, അതങ്ങ് പാറ ക്ലാസ്സിലേക്ക് പറഞ്ഞിട്ട് എന്നാ കുടിച്ചോ ചായ എന്ന് പറഞ്ഞ് ചായ അങ്ങ് കൊടുക്കും. ഇന്ന് കുടിച്ചോ ചായ എന്ന് പറഞ്ഞ് ചായ അങ്ങ് കൊടുക്കും. അവര് നല്ല ചൂടുള്ള ചായ കുടിച്ചു. നിരവധി ആളുകളെ പറഞ്ഞത് കേട്ട ചരിത്രമാണ്. പ്രിയപ്പെട്ടവരെ, ബീരാനൗലിയപ്പാപ്പാടെ കറാമത്ത് പറഞ്ഞാലും പറഞ്ഞാലും തിരൂല തിരൂല.
പറഞ്ഞാലും പറഞ്ഞാലും തീരൂലോ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് പാടാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു കറാമത്ത് ബീരാനൗലിയുടെ പേരിലില്ല, ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്. ഇനി ഇത് പറഞ്ഞുണ്ടാക്കി പറഞ്ഞുണ്ടാക്കി പോണത് എന്തിനു വേണ്ടിയിട്ടെന്നറിയോ?
ഹയാത്ത് കാലത്ത് ഇവരുടെ പേരിൽ ഒരു കറാമത്തും ആരും പറയില്ല. അപ്പോൾ കൂറത്തങ്ങൾ മരിച്ചോളൊരു കറാമത്തും പറയില്ല. മരിച്ചു കഴിഞ്ഞപ്പോഴോ ഇപ്പം ഇങ്ങനെ കൂടുകയാണെന്നാണ് പറഞ്ഞത്. ഏതോ പഴയൊരു MP ഒക്കെ ഉണ്ട്, അയാൾ ഉറൂസിന് പോയിരുന്നിട്ട് തള്ളണ തള്ളാണ് കേട്ടോ കാണിയും. മരിച്ചോളം ഒന്നും കണ്ടിരുന്നില്ല. മരിച്ചപ്പോഴോ കാരണം പെരുകയാണ് അത്രേ, കറാമത്ത് പെരുക അത്രേ, ശക്തി കൂടുക അത്രേ.
എനിക്കിവിടെ എത്തിച്ച് ഞാൻ എത്തിയതല്ല, ഇത് വിളിച്ചതാ. ഇവരെല്ലാം കേൾക്കുന്നുണ്ട്. ഇവരാരാന്നറിയാവോ? നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവർക്ക് ജീവിക്കാൻ കിഡ്നി കൊടുത്ത ആള്, ക്യാൻസർ ശരിയാക്കിയ ആള്, ഇവര് ഇനിയും ജീവിക്കണമെന്ന് അള്ളാഹിനോട് പറഞ്ഞ് ആയസൊക്കെ കയറ്റി കൊടുക്കുമായിരുന്നു. ഇല്ല, ഇവരിഷ്ടപ്പെട്ട് 33 കൊല്ലല്ലേ ഇവിടെ കഴിഞ്ഞത്. അതുകൊണ്ട് ഇപ്പൊ അത് പണ്ടത്തെ കാട്ടി ഇപ്പൊ ശക്തി അധിക.
ആ ആ ആ ഇത് മറ്റേ പൊഹ,
അത് ഫന, ഇത് ബഹ, അത് തീർന്നുപോയി, ഇത് തുടങ്ങി.
മൊത്തത്തിൽ പൊഹ. ആ പറയും.
ബാളുടെ ഉള്ളിലുള്ള കത്തി പുറത്തെടുത്താൽ ആ കത്തിക്ക് എന്ത് ശക്തി ഉണ്ടാവോ, ഈ മഹാന്മാർക്ക് അങ്ങനത്തെ ശക്തി ഉണ്ടാവും. നിങ്ങൾ പറയാത്തത് കൊണ്ട് അവർ വരാൻ അനുവാദം കൊടുത്താലേ അവനക്ക് വരാൻ പറ്റൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്റെ ദർജകൾ കയറ്റി കൊടുക്കുമാറാകട്ടെ. എല്ലാ സാദാത്യങ്ങളും ഇന്ന് ഇവിടെ ഉണ്ട്. ആ സാദാത്യങ്ങൾ പുറത്തും അവരെ ദുആ എന്റെ മോള് പ്രത്യേകിച്ചിട്ട് ഉണ്ടാകട്ടെ എന്ന് ആവശ്യപ്പെടുത്തിക്കൊണ്ട് ആ മക്കളോട് ഇത്രയേ പറയൂ.
എൻ്റെ മേലിൽ പ്രത്യേകിച്ച് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാട്ടിലെ ഉപ്പാപ്പാക്ക് 3 ചാറം അങ്ങനെ സംഭവം കൂടി ഇരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കൂടി ഇതിൽ ചേർക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്തേ പറഞ്ഞത്, മരിക്കോളം വലിയതൊന്നുമില്ല, മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര പവറാണ്. എന്നിട്ടോ പവർ മാത്രമല്ല, അന്യുള്ളത് ഏറ്റി കയറ്റി ഇങ്ങനെ കൊടുക്കട്ടെ. എന്തിന് ഒരു വാക്ക് പറഞ്ഞതാണ് അത് ഫന, ഇത് വേറെന്തോ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല പൊഹ, ആ പുകയാണ്, മൊത്തം പുകയാണ്, വെറും പുക. കേട്ടോളി. അടുത്തത് കാട്ടിലെ പാപ്പാക്ക് 3 ചാറം. അതിൽ മൂന്നിൽ ഏതാണുള്ളത് അതൊന്നും നമ്മളോട് ചോദിക്കരുത്, കഥയിൽ ചോദ്യമില്ല എന്നാണ് ഇവരും പറയണത്. കേട്ടോക്കെ.
ഇന്ന് മാമ്പ്രയിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദുൽ മദീനി തങ്ങൾ, അവർക്ക് മൂന്ന് മക്കാമുണ്ട്. ഒന്ന് പാലക്കാട് ലക്കിടിയിലുണ്ട്, ഒന്ന് താനാളൂരുണ്ട്. മൂന്ന് സ്ഥലത്തും കാട്ടിലപ്പാപ്പ എന്നാണ് അവരെ കുറിച്ച് പറയാറുള്ളത്. ഈ മൂന്ന് കാട്ടിലും മഹാനവറുകൾ താമസിച്ചിട്ടുണ്ട്. വഫാത്തായത് ലക്കിടിയിൽ നിന്നാണ്. എന്നിട്ട് അവിടുത്തെ ജനാസ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് സ്ഥലത്തും ഉണ്ടെന്നാണ് ആരിഫീങ്ങൾ വാദിക്കുന്നത്. അവിടുത്തെ മദദും നസ്റും പൊരുത്തവും കിട്ടാൻ മൂന്ന് സ്ഥലത്ത് പോയാലും ലഭിക്കുമെന്നാണ് ആരിഫീങ്ങൾ പഠിപ്പിക്കുന്നത്.
അപ്പോൾ അതെന്ത് സംഭവം എന്നറിയാം, ഏതൊരു പാപ്പ, കാട്ടിലെ പാപ്പ എന്ന് പറഞ്ഞാൽ പേരും കൂടി അറിയില്ല കുട്ടികൾക്ക്. എന്നിട്ട് ഒരിടത്ത് ജീവിച്ചിരുന്നു ഇത്രേ, മരിച്ചപ്പോൾ അവിടുന്ന് വേറൊരിടത്തേക്ക് കൊണ്ടുപോയി ഇത്രേ. അപ്പോൾ മരിച്ചോടത്ത് ഓല് ഇപ്പോൾ എന്തോ പറഞ്ഞ പോലെ ആയില്ലേ, പണ്ടാരോ പറഞ്ഞ പോലെ ആയില്ലേ, ഓൽക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കൊണ്ടായാലും വേണ്ടില്ല, ഞങ്ങളിവിടെ ജാറുണ്ടാക്കും. ആ ശരി, നിങ്ങൾ ജാറുണ്ടാക്കിക്കോളി. എന്നിട്ട് കൊണ്ടുപോയിട്ട് മറവ് ചെയ്ത് കൊടുത്തോ, അവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ എവിടെയെങ്കിലും ചായ കുടിക്കാൻ വണ്ടി നിർത്തി തോന്നുന്നുണ്ട്. എനിക്കതാ തോന്നി. മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ കാളവണ്ടിയിലാവും ചിലപ്പോൾ കൊണ്ടുപോണത്. അപ്പോൾ ചിലപ്പോൾ ഒന്ന് ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഡ്രൈവർക്ക് മൂത്രം ഒഴിക്കാനോ നിർത്തിയപ്പോൾ ആ നിർത്തിയോടത്ത് ഒരു ജാറുണ്ടായിരിക്കും. അതായിരിക്കും മൂന്നാമത്തെ ജാറ്. എൻ്റെ തള്ളൊക്കെയാണ് മൊയിലേക്കന്മാരെ ഈ തള്ളണത്. ഇനി ഉണ്ട് മൂന്നോ നാലോ പത്തോ 25 ജാറുണ്ടായിക്കോട്ടെ, എന്ത് കാര്യമുള്ളത്? ദീനുൽ ഇസ്ലാമിൽ ജാറുമായിട്ട് എന്ത് ബന്ധമുള്ളത്? എന്തിനാ നിങ്ങളിങ്ങനെ മനുഷ്യന്മാരെ പേപ്പിക്കാൻ നടക്കുന്നത്? വല്ല കൂലിപ്പണിക്കും പോയി കൂടെ ഞങ്ങൾക്ക് അല്ലേ? ബംഗാളികളാണ് ഇപ്പോൾ അവിടെ പണിയെടുക്കുന്നത്, നല്ല കൂലിയുണ്ട്. ആ ബംഗാളികളോടൊക്കെ ഒന്ന് മാറിക്കാൻ വേണ്ടി കൂലിപ്പണിക്ക് ഇറങ്ങി കൂടെ ഞങ്ങൾക്ക്? ജാതി പണിക്ക് നടക്കണേക്കാൾ നല്ലത്. അള്ളാഹു ഇത്തരം പിശാചുകളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.